ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ പാട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു സോങ്ങാണ് ഞാൻ സെലക്ട് ചെയ്തിരിക്കുന്നത്. മറന്നുവോ പൂമകളെ, ദാസേട്ടൻ്റെ മനോഹരമായ ശബ്ദത്തിൽ വന്ന ആ ഗാനം. പാട്ടിന് പാടുന്നതിന് മുമ്പായിട്ട് ഒരു കാര്യം പറയട്ടെ. നമ്മൾ ചില കഴിഞ്ഞ പാട്ടുകളിലൊക്കെ കുറച്ച് കമൻസ് ഞാൻ കണ്ടിരുന്നു. അപ്പോൾ അതിനകത്ത് വീഡിയോക്ക് ഇച്ചിരി ക്ലാരിറ്റി കുറവാണ്, അങ്ങനെയുള്ളതൊക്കെ പേഴ്സണലായിട്ട് നമ്മുടെ ഫോണിൽ വിളിച്ചറിയിച്ചു. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ട് എനിക്ക് പറയാനുള്ളത്, നമുക്ക് ഒരു സാധാരണ ഫോണാണ്, നമ്മുടെ ഈ ഒരു ഇപ്പോഴത്തെ ഒരു അവസ്ഥ വെച്ച് ഒരു സാധാ ഫോണിലാണ് ഇത് ചെയ്യുന്നത്. പിന്നെ ഫോണിൽ തന്നെ ഒരു ചെറിയ ആപ്പ് എടുത്തിട്ടാണ് എഡിറ്റിങ് നടത്തുന്നത്. പിന്നെ ഫോണിൽ വേറൊരു ആപ്പ് ഉപയോഗിച്ചാണ്, സാധാരണ ഒരു ഹെഡ്സെറ്റ് വെച്ചാണ് റെക്കോർഡിങ് നടത്തുന്നത്. അപ്പോൾ അതിൻ്റെതായിട്ടുള്ള കുറവുകളുണ്ട്. ആ കുറവുകളെല്ലാം നിറവുകളായി കണ്ടുകൊണ്ട് ഇത്രയും നാളും എന്നെ സപ്പോർട്ട് ചെയ്ത എൻ്റെ പ്രിയപ്പെട്ടവർക്ക് ആദ്യത്തെ എൻ്റെ ഒരു കൂപ്പ് കൈ. അപ്പം ഇന്നത്തെ പാട്ട് നമുക്ക് ഈ പാട്ടിലേക്ക് പോവാം. അപ്പം ഇതെല്ലാം ഭാവിയിലേക്കൊരു 4K ക്യാമറയിലൊക്കെ നമുക്ക് ഒരു ഷൂട്ട് ചെയ്യാനായിട്ടുള്ള ദൈവം ഒരു അവസരം ഉണ്ടാക്കി തരും എന്നുള്ള പ്രതീക്ഷയോടുകൂടി നമുക്ക് നമ്മൾ ഇന്നത്തെ പാട്ടിലേക്ക് പോവാം.
മറന്നു പൂമകളെ, എല്ലാം മറക്കുവാൻ നീ പഠിച്ചു. മറന്നു പൂമകളെ, എല്ലാം മറക്കുവാൻ നീ പഠിച്ചു. അകലെ കൊഴുകുന്ന പുഴയാം നിന്നെ ഞാൻ, അകലെ കൊഴുകുന്ന പുഴയാം നിന്നെ ഞാൻ മനസ്സിൽ തടഞ്ഞു വെച്ചു. വെറുതെ മറന്നു പൂമകളെ, എല്ലാം മറക്കുവാൻ നീ പഠിച്ചു.
മാവിൽ നാട്ടുമാവിൽ നമ്മളു ഞാൻ പാട്ടെറിഞ്ഞു, പാടും പാട്ടിലേതോ കൂട്ടുകാരായി നാമലഞ്ഞു. തൊടിയിലെ തുമ്പയെ പിടിക്കുന്ന തുമ്പിയെ പിടിക്കുന്ന കൗതുകമായി ഞാൻ അന്നും നിന്നെ കൊതിച്ചിരുന്നു. മറന്നു പൂമകളെ, എല്ലാം മറക്കുവാൻ നീ പഠിച്ചു.